ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്ന് വ്യക്തമായതായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. എല്ലാവരോടും വോട്ട് ചെയ്യാനും രാഹുൽ ആഹ്വാനം ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നാലാം ഘട്ട വോട്ടെടുപ്പ് ഇന്നാണ്. ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി ആകെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് ഇന്ന് ജനവിധി തേടുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ്. യു പിയിൽ പതിമൂന്നും ബംഗാളിൽ എട്ടും സീറ്റുകളിലേക്കുമുള്ള വോട്ടെടുപ്പുമുണ്ട് ഇന്ന്. യു പിയിൽ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൌജ്, അധിർ രഞ്ജൻ ചൗധരിയും യൂസഫ് പഠാനും മത്സരിക്കുന്ന ബഹ്റാംപൂർ എന്നിവിടങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. മഹുവ മൊയ്ത്ര, ദിലീപ് ഘോഷ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, അസദുദ്ദീൻ ഉവൈസി എന്നിവരും ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖരാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാകില്ല എന്നും ഇനിയും അധികാരം കിട്ടിയാൽ ബി ജെ പി ഭരണഘടന ഇല്ലാതാക്കുമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ബി ജെ പി ഏറെ പ്രതീക്ഷാപൂർവം കണക്കാക്കുന്ന ഉത്തർപ്രദേശിലെ ഇന്ത്യ സഖ്യത്തിന്റെ കൊടുങ്കാറ്റാണ് വീശുന്നത് എന്നും ബി ജെ പിയുടെ ഏറ്റവും വലിയ തോൽവി യു പിയിലായിരിക്കുമെന്നും രാഹുൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ മാറ്റം ഉത്തർപ്രദേശിലൂടെയായിരിക്കും. മോദി അദാനിയെയും അംബാനിയെയും വിളിച്ച് രക്ഷിക്കണമെന്ന് പറയുകയാണ്. ഇന്ത്യ സഖ്യം തോൽപ്പിക്കുമെന്ന ഭയമാണ് മോദിക്ക്. അടുത്ത പത്ത് പതിനഞ്ച് ദിവസം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുകയെന്നും രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ കനൌജിൽ നടന്ന റാലിയിലെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. News desk Magnavision.